കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കാനൊരുങ്ങുന്ന WAQF ഭേദഗതി ബില്ല് ഇപ്പോൾ നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ പ്രാബല്യത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് WAQF ഇരകളായ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ജനങ്ങൾ. എന്നാൽ ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളുടെയും താല്പര്യത്തിനപ്പുറത്ത് വോട്ട് ബാങ്ക് പ്രീണനം മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് ബില്ലിനെതിരെ പ്രതിപക്ഷവും ചില ഇസ്ലാമിക സംഘടനകളും ശക്തമായ പ്രതിഷേധങ്ങളുമായി സജീവമായിരിക്കുന്നതിനിടയിൽ ബില്ലിനെതിരെ എത്രയൊക്കെ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയാലും ഈ നടപ്പ് സമ്മേളനത്തിൽ തന്നെ ബില്ല് അവതരിപ്പിക്കുമെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനാണ് ബിൽ ലക്ഷ്യമിടുന്നതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് Congress ഇനൊപ്പം മുസ്ലിം സംഘടനകൾ പ്രതിഷേധം നടത്തുന്നതിനിടയിലാണ് ആഭ്യന്തരമന്ത്രിയുടെ ഉറച്ച പ്രസ്താവനയും വന്നിരിക്കുന്നത്. ഇപ്പോൾ പാർലമെന്റിൽ നടക്കുന്ന ബഡ്ജറ്റ് സമ്മേളനം അവസാനിക്കുന്നത് ഏപ്രിൽ 4-നാണ്. ഈ സമ്മേളനത്തിൽ തന്നെ ബില്ല് അവതരിപ്പിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി സന്ദേഹത്തിനിടയില്ലാത്ത വിധത്തിൽ പ്രസ്താവിച്ചിരിക്കെ അതിലേക്ക് ഇനിയും അവശേഷിക്കുന്നത് 4 പ്രവൃത്തി ദിവസങ്ങൾ മാത്രമാണ്. അതിനുള്ളിൽ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കപ്പെടുകയും മാറ്റങ്ങൾ വരുത്തിയ WAQF ബില്ല് നിയമമായി മാറുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഭേദഗതി വരുത്തിയ WAQF ബില്ല് രാജ്യസഭയിൽ വന്നപ്പോൾ Congress ഉം ഒപ്പമുള്ള പ്രതിപക്ഷ പാർട്ടികളും ശക്തമായ പ്രതിഷേധങ്ങളാണ് നടത്തിയത്. പാർലമെന്റിലും അത് ആവർത്തിക്കപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്ക് പാർലമെന്റ് വേദിയാകുമെന്ന് തീർച്ചയാണ്. എന്നാൽ ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് വ്യക്തമാക്കിയ ആഭ്യന്തരമന്ത്രി ബില്ല് ഭരണഘടനയുടെ പരിധിയിൽ വരുന്നില്ലെങ്കിൽ കോടതികളിൽ അതിനെ ചോദ്യം ചെയ്യാവുന്നതാണെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. തങ്ങളുടെ അവകാശങ്ങൾ തടയപ്പെടുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് Congress മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലെന്നും മുസ്ലിങ്ങളുടെ ഒരവകാശവും തടയപ്പെടില്ലെന്നും പ്രീണന രാഷ്ട്രീയത്തിന് മുൻഗണന നൽകിക്കൊണ്ടാണ് Congress ആദ്യം ഈ നിയമനിർമ്മാണം നടത്തിയതെന്നും അതുകൊണ്ട് മാത്രമാണ് ആ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാൻ തങ്ങൾ നിർബന്ധിതരായതെന്നും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി Congress നിയമം വളച്ചൊടിച്ചു എന്നും വ്യക്തമാക്കിക്കൊണ്ട് പ്രതിപക്ഷത്തിന്റെ പ്രീണിപ്പിക്കലിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ട ആഭ്യന്തരമന്ത്രി ഈ ഭേദഗതി ബില്ല് ഭരണഘടനയുമായി യോജിച്ചതാണെന്നും അതേസമയം Congress രാഷ്ട്രീയ നേട്ടത്തിനായി ഒന്നിനു പുറകെ ഒന്നായി നുണകൾ പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ മോസ്കുകളെയും ദർഗകളെയും ലക്ഷ്യമിട്ട് WAQF ബില്ലിലൂടെ നമ്മുടെ നെഞ്ചിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെടിയുതിർത്തു എന്ന ബില്ലിനെ ശക്തമായി എതിർത്ത് അസറുദ്ദീൻ ഒവൈസി രംഗത്ത് വന്നത് ബില്ല് രാജ്യത്തെ ക്രമേണ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് പ്രസ്താവിച്ചു. രൂക്ഷമായ വിമർശനം നടത്തിക്കൊണ്ടാണ് Congress MP Muhammad Javed രംഗത്ത് വന്നത്. 2025 റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച പ്രാർത്ഥനകളിൽ ബില്ലിനെതിരായ പ്രതിഷേധ സൂചകമായി മുസ്ലിങ്ങൾ കറുത്ത റിബൺ ധരിച്ചിരുന്നു.
മുസ്ലിം പുരോഹിതരുടെ പരമോന്നത സംഘടനയായ All India Muslim Personal Law Board ആഹ്വാനം ചെയ്തതനുസരിച്ചുള്ള പ്രതിഷേധമായിരുന്നു അത്. ഇപ്പോൾ നിലവിലിരിക്കുന്ന WAQF കിരാത നിയമങ്ങളുടെ വിഷപ്പല്ലേറ്റ് ഇന്ത്യ ഒട്ടുക്കം കിടപ്പാടം നഷ്ടപ്പെട്ടവർ നിരവധിയാണ്. എന്നാൽ കേരളത്തിലെ മുനമ്പത്ത് കഴിഞ്ഞ 2 വർഷങ്ങളായി തുടരുന്ന സമരം തന്നെയാണ്. കേവലം പ്രസ്താവനകൾക്കപ്പുറത്ത് WAQF നിയമത്തെ പരിഷ്കരിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ടത്. അല്ലെങ്കിൽ തന്നെ ലോക്സഭാ മന്ദിരം ഇരിക്കുന്ന ദില്ലി സെൻട്രൽ വിസ്റ്റയിലെ സൻസൻ മാർഗിലെ ഭൂമിക്ക് പോലും അവകാശവാദം ഉന്നയിച്ച ഒരു കിരാത നിയമത്തെ പൊളിച്ചെഴുത്തേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ആവശ്യമാണ്. അതിന്മേലുണ്ടാകുന്ന പ്രതിഷേധങ്ങളൊക്കെ ഇന്ത്യൻ പൗരന്റെ അതിജീവനത്തിനെതിരെയുള്ള ആക്രമണങ്ങൾ തന്നെയാണ്.